എല്ലാവർക്കും നമസ്കാരം. യമധർമ്മൻ നചികേതസിനോട് അഭ്യർത്ഥിക്കുന്നു. അതിനു മുമ്പ് ഈ സംശയത്തിൽ തീരാതെ കുറച്ച് കിടക്കുന്ന ചില സംശയങ്ങൾ. ഒന്ന്, യമധർമ്മന്റെ നശ്വരത എന്നുള്ളത്. അതായത് ഇവിടെ ഉപനിഷത്തിൽ ഈ യമൻ എന്ന് പറയുന്നത് ഒരു ഈ പ്രക്രിയ ചെയ്യുന്ന ഒരാളാണ്. ഇപ്പോ ഈ സനാതന ധർമ്മത്തില് എല്ലാം ഒന്ന്, ഒന്നേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോഴും ഇതിനെ വിഭജിച്ച് തന്നെ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അത് അവിടെയൊക്കെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭാവങ്ങളും നൽകിയിട്ടുണ്ട്. അപ്പൊ ആദ്യം നമ്മൾ അറിയേണ്ടത് ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ, ഇത് മൂന്നാണോ എന്ന് ചോദിച്ചാൽ മൂന്നാണ് എന്ന് പറയാ, എന്നാ മൂന്നല്ല. അപ്പൊ ഇതിനെ വിഭജിച്ചുകൊണ്ട് നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അത് പറയുന്നത്. അപ്പോ ബ്രഹ്മാവിന്റെ ജോലി എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൃഷ്ടിയാണ്, ഉണ്ടാകുക എന്ന പ്രക്രിയയാണ്. വിഷ്ണു അതിൻ്റെ പരിപാലനമാണ്, ശിവൻ അതിൻ്റെ ഉപസംഹാരമാണ്. അപ്പൊ ഈ ഉണ്ടായി നിലനിന്ന് ഇല്ലാതെയാകുക എന്ന് പറയുന്ന ഉപനിഷത്തിലെ തന്നെ ഇമാനി ഭൂതാനി ജായന്തേ ഏന ജാതാനി ജീവന്തി യത് പ്രയന്തി അഭിസംവിശന്തി തദ് ബ്രഹ്മേതി. ഈ ബ്രഹ്മത്തിന്റെ നിർവചനം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. എവിടെ നിന്നാണ് ഇതൊക്കെ ഉണ്ടായത്, എവിടെയാണ് ഇത് നിലനിൽക്കുന്നത്, എവിടേക്കാണ് ഇത് വിലയിക്കുന്നത്, അതാണ് ബ്രഹ്മം. അപ്പൊ ഉണ്ടാകുന്നത് നമ്മൾ മുൻപ് പഠിച്ചതാ. ഉണ്ടാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാകുന്നത്, ആകെ ഉണ്ടാവുന്നത് നാമങ്ങളും രൂപങ്ങളും മാത്രമാണ്. നിലനിൽക്കുന്നതും അത് തന്നെയാണ്, ഇല്ലാതെയാകുന്നതോ നാമരൂപങ്ങളാണ്.
അപ്പൊ ഈ ഉണ്ടാക്കുന്ന ഒരാള്, അതിനെ നിലനിർത്തുന്ന ഒരാള്, അതിനെ ഇല്ലാതെയാക്കുന്ന ആള്. നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്, സൗകര്യത്തിന് വേണ്ടി ഇങ്ങനെ ഇത് പറഞ്ഞിരിക്കുന്നു. കാരണം നമ്മുടെ മുന്നിൽ ഇതാണ്, നമുക്ക് കാഴ്ചക്ക് ഈ വിധേയമാകുന്നത് ഈ മൂന്നെണ്ണം ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരാണ്. അത് ശിവകാശിയിൽ കലണ്ടറിൽ അച്ചടിച്ച് വെച്ചതുപോലെയുള്ള ആളുകളല്ല, അതൊരു പ്രക്രിയയാണ്. അപ്പൊ അതിനെ കവിയുടെ ഭാവനയ്ക്ക് അനുസരിച്ച് ചിത്രമൊക്കെ വരച്ചിട്ടുണ്ട്, അതിൽ വലിയ ദോഷമൊന്നുമില്ല. പക്ഷെ അങ്ങനെ ഏതോ എവിടെയോ ഇരിക്കുന്നു എന്ന് കരുതരുത്. ഇതുപോലെയാണ് ഓരോന്നും. അപ്പോ സൂര്യൻ എന്ന് പറയുന്നത് ഇതുപോലെയാ, ചന്ദ്രൻ, ഇതെല്ലാം നമ്മുടെ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും ഇത് ഓരോ വ്യക്തികളായിട്ട് ഓരോരുത്തരായിട്ട് അവർക്കൊരു കാലഗണനയുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ചില സ്ഥാനങ്ങളൊക്കെ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞ ആ ആള് മാറി, പിന്നെ ഈ പ്രൈം മിനിസ്റ്ററും ചീഫ് മിനിസ്റ്ററും പോലെയാ. ഇത്ര കാലം ഇയാൾ യമൻ, അത് കഴിഞ്ഞാലോ പിന്നെ പുതിയൊരു യമൻ വരും. അപ്പൊ ഈ യമന്റെ പോസ്റ്റ് ഇവിടെ സ്ഥിരമല്ല എന്നാണ് നചികേതസ് ഇവിടെ പറയുന്നത്. അപ്പൊ അതൊരു ഒരാള് ഹോൾഡ് ചെയ്യുന്നതാ, അങ്ങനെയാണ് അതിനെ കാണേണ്ടത്. അപ്പോ അല്ലെങ്കിൽ എന്താണെന്നറിയോ, മാറ്റം എന്ന് പറയുന്നത് അതാണ് മൃത്യു. മാറ്റുകയാണ് ഓരോന്നിനെ. അതായത് ഇതിന്റെ ഈ നിത്യനൂതനതയെ, നൂതനത്വം നിലനിർത്തുന്നതാണ് യമന്റെ ജോലി. അപ്പോ വാസ്തവത്തിൽ അങ്ങനെ ഒരു മാറ്റം ഉണ്ടോ, ഇല്ലാതെ ആകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് അയഥാർത്ഥ്യമാണ്. പക്ഷെ ഇത് നമുക്ക് മനസ്സിലാവാൻ വേണ്ടി ഇതൊരു കഥ പോലെ പറയുന്ന സമയത്ത് ഇങ്ങനെ പറയുന്നു. പക്ഷെ നചികേതസ് അതിനെ ചോദ്യം ചെയ്യുന്നത് ആ നിലയിൽ തന്നെയാണ് അറിയേണ്ടത്. അതുകൊണ്ട് ഞാൻ അതിനപ്പുറത്തേക്കാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ഇനിയും ഇതും ഇനിയും വ്യക്തമാക്കും. അത് ഇനിയും നചികേതസിലൂടെ അത് വ്യക്തമാകാൻ പോകുന്നുണ്ട്. അപ്പോ ശ്രേയസിന്റെയും പ്രേയസിന്റെയും ഇതിനെ കുറിച്ചാണ് നചികേതസ് യമധർമ്മൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അടുത്ത മന്ത്രത്തില് രണ്ടാമത്തെ മന്ത്രം. ശ്രേയശ്ച പ്രേയശ്ച മനുഷ്യമേതേ തൗ സംപരീത്യ വിവിനക്തി ധീരഃ ശ്രേയോ ഹി ധീരോഭി പ്രേയസോ വൃണീതേ പ്രേയോ മന്ദോ യോഗക്ഷേമാത് വൃണീതേ. ശ്രേയശ്ച പ്രേയശ്ച മനുഷ്യമേതേ തൗ സംപരീത്യ വിവിനക്തി ധീരഃ ശ്രേയോ ഹി ധീരോഭി പ്രേയസോ വൃണീതേ പ്രേയോ മന്ദോ യോഗക്ഷേമാത് വൃണീതേ. രണ്ട് മാർഗങ്ങളാണ്, ശ്രേയസിന്റെ മാർഗവും പ്രേയസിന്റെ മാർഗവും. എന്താണ് ശ്രേയസിന്റെ മാർഗം? ആത്യന്തികമായ സത്യസാക്ഷാത്കാരത്തിന് തന്നെ രൂപപ്പെടുത്തുക. അതിനാണ് താൻ പ്രാമുഖ്യം നൽകുന്നത്. എൻ്റെ ജീവിതോദ്ദേശം എന്നെ അറിയലാണ്. എന്നെ അറിയുന്നതിലൂടെ ഈ വിശ്വത്തെ അറിയലാണ്. അങ്ങനെ എന്നെ ഞാൻ അറിയുമ്പോഴാണ് ജനിമൃതിയുടെ രഹസ്യം ഞാൻ അറിയുന്നത്. അത് എന്നിൽ അറിഞ്ഞാലോ ഈ സകലമാനത്തിൻ്റെയും ജനിമൃതിയുടെ രഹസ്യം എനിക്ക് അറിയാൻ സാധിക്കും. അത് എനിക്ക് പറഞ്ഞു തരാൻ, എന്നെ ബോധിപ്പിക്കാൻ ഇവിടെ നചികേതസ് എന്ന വിദ്യാർത്ഥി തെരഞ്ഞെടുത്തിരിക്കുന്നത് ഈ പ്രക്രിയയുടെ തന്നെ നാഥനായിട്ടുള്ള മൃത്യുവിനെയാണ്. അതുകൊണ്ടാണ് ഇവിടെ ബ്രഹ്മവിദ്യയുടെ ആശാനാണ്, ആചാര്യനാണ്. ഇങ്ങനെയാണ് അതിനെ മനസ്സിലാക്കേണ്ടത്. അപ്പോ രണ്ട് മാർഗങ്ങൾ, അതിൽ ശ്രേയസ്, ഇതാണ് സത്യാന്വേഷണത്തിന്റെ മാർഗം. ഇതാണ് ഗീതയിൽ നമ്മൾ arjuna ഭഗവാനോട് ചോദിക്കുന്നതായിട്ട് കണ്ടത്. യത് ശ്രേയസ്യാ നിശ്ചിതം ബ്രൂഹി ശിഷ്യസ്തേഹം ശാധിമാം ത്വാം പ്രപന്നം. ഞാൻ അങ്ങയിൽ ശിഷ്യപ്പെട്ടിരിക്കുന്നു, ശരണാഗതനായിരിക്കുന്നു. ഏതൊന്നാണോ എനിക്ക് ശ്രേയസ് ഉണ്ടാകുന്നത് അതിനെ പറഞ്ഞു തന്നാൽ. മറ്റേതൊക്കെ എന്താണ്? പ്രേയസാണ്. അപ്പോ ശ്രേയശ്ച പ്രേയശ്ച, ശ്രേയഃ പ്രേയഃ. അപ്പൊ ഒന്നിനെ വേണമെങ്കിൽ നമുക്ക് മോക്ഷത്തിന്റെ മാർഗം എന്നും മറ്റത് വേണമെങ്കിൽ ബന്ധനത്തിന്റെ മാർഗം. നമ്മളെ അത് കൂടുതൽ ബന്ധിപ്പിക്കുന്നു.
അതിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് ബന്ധനമാണ്. ഏതിൽ നിന്നൊക്കെയാണോ നമുക്ക് ബന്ധനം ഉണ്ടാവുന്നത് അതെല്ലാം തന്നെ പ്രേയസാണ് എന്ന് കരുതുക. ഇങ്ങനെ രണ്ടും ശ്രേയഹാച്ച പ്രേയഹാച്ച, ശ്രേയശ്ച പ്രേയശ്ച. മനുഷ്യം ഏത, മനുഷ്യനെ അത് പ്രാപിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ മുൻപിലേക്ക് ഇത് വരുന്നു, നമ്മുടെ മുന്നിലേക്ക് ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല പലതും നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ചിലതിനൊക്കെ വേണ്ടി നമ്മൾ പ്രയത്നിക്കുന്നു, വന്നു ചേരുന്നു. ഇതൊക്കെ നമുക്ക് വന്നു ചേരുന്നതാണ്. ശ്രേയസ്സും പ്രേയസ്സും നമ്മുടെ മുന്നിലുണ്ട്. ഇങ്ങനെ ഏതിനെ നമ്മൾ തിരഞ്ഞെടുക്കുന്നു, അതാണ് ഇവിടുത്തെ വിവേകിയുടെ ലക്ഷണമായിട്ട് ഈ മന്ത്രത്തിൽ പറയുന്നത്. ധീരഹ, ധീരൻ. ധീരൻ എന്ന ശബ്ദത്തിന് നിരുക്തം പറഞ്ഞത് വിഷയേഭ്യ ദിയം രാതി ഇതി ധീര. വിഷയങ്ങളിൽ നിന്ന് ഇന്ദ്രിയങ്ങളെ നിവർത്തിക്കാൻ അറിയുന്നവൻ. നമ്മൾ ഗീതയില് 4-ാം അധ്യായത്തിൽ യജ്ഞത്തെക്കുറിച്ച് പറഞ്ഞ സമയത്ത്, യാഗത്തെക്കുറിച്ച് പറഞ്ഞ സമയത്ത് പറഞ്ഞിട്ടുണ്ട്, ഓരോരുത്തർ ചെയ്യുന്ന യാഗങ്ങൾ. ചിലർ ഇന്ദ്രിയാണി വിഷയാൻ അന്യേ, ഇന്ദ്രിയങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ അല്ലെങ്കിൽ വിഷയങ്ങളെ ഇന്ദ്രിയാഗ്നിഷു ജുഹ്വതി, ഇന്ദ്രിയങ്ങളിൽ തന്നെ ഹോമിക്കുന്നു. മറ്റു ചിലരോ സംയമാഗ്നിഷു ജുഹ്വതി, സംയമനമാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. ചിലർ സംയം യോഗാഗ്നൗ ജുഹ്വതി. എന്തായാലും സംയമനത്തിൽ ആ അഗ്നിയിൽ ഹോമിക്കുന്നു എന്ന് പറയുമ്പം നമ്മുടെ മുന്നിലേക്ക് ഇത്തരം ശബ്ദസ്പർശ രസരൂപ ഗന്ധാദികളായിട്ടും അതിൻ്റെ അനുഭവത്തിന് എപ്പോഴും നമ്മളെ അതിനുള്ള ശക്തി, ശേഷിയും ശേമുഷിയും നൽകുന്ന ധനവും അധികാരവും മറ്റു പലതും ഇതൊക്കെ ആ ഗണത്തിൽപ്പെട്ടതാണ്. ഇതിന്റെ പാലനത്തിന് വേണ്ടിയിട്ടാണ് ഈ അഞ്ചിന്റെ അതിനോട് നമ്മുടെ സമീപനം. അത് ആ സമീപനത്തിൽ ജയിച്ചവനാണ് ധീരൻ. അതുകൊണ്ടാണ് വിഷയങ്ങളിൽ നിന്ന് ഇന്ദ്രിയങ്ങളെ നിവർത്തിച്ചവൻ എന്ന് പറയുന്നത്. സംയമാഗ്നിയിൽ ഹോമിക്കാൻ പ്രാപ്തനായിട്ടുള്ളവൻ ധീര. തൗ സംപരീത്യ വിവിനക്തി. തൗ അതിനെ, ആ രണ്ടിനെ, ഏതിനെ? ശ്രേയസിനെയും പ്രേയസിനെയും.
സംപരീത്യ, സംപരീത്യ സമ്യക്കാകും വണ്ണം പരീക്ഷണം ചെയ്ത്, പരീക്ഷണ നിരീക്ഷണത്തിന് വിധേയമാക്കിയിട്ട് ഇതെനിക്ക് ആത്യന്തികമായി എന്ത് നൽകും, അല്ലെങ്കിൽ ഇതെത്ര കാലം, അതാണ് സംപരീത്യ. വിവിനക്തി നന്നായി വിചിന്തനം ചെയ്തു, വിവേചിച്ചറിയുന്നു, അതിനെ വേർതിരിച്ചറിയുന്നു. മറ്റേത് അങ്ങനെയല്ല, എടുത്തു ചാട്ടമാണ്. ധീരഹ ധീരൻ, വീണ്ടും പറയണു, പ്രേയസശ്രയ ഹി അഭിവൃണീതേ. പ്രേയസ, പ്രേയസിനേക്കാൾ ശ്രേയസ് ശ്രേഷ്ഠമാണെന്നറിഞ്ഞ് അതിനെ, ആ വിദ്യയെ എന്തു ചെയ്യുന്നു? അഭിവൃണീതേ, അതിനെ സ്വീകരിക്കുന്നു. ശാശ്വതമായ ശാന്തിയെ, സമാധാനത്തിന് ഉതകുന്നതിനെ സ്വീകരിക്കുന്നു. മന്ദഹ മൂഢൻ, മന്ദൻ, അല്പബുദ്ധി. യോഗക്ഷേമാത് പ്രയ വൃണീതേ. ഇവിടെ യോഗക്ഷേമാത് നമ്മൾ ചിലപ്പോൾ വിചാരിക്കും ഉപനിഷത്തിൽ യോഗക്ഷേമാത് എന്ന് പറയുമ്പം അത് പ്രേയസിന്റെ മാർഗമാണ്. അത് ഭഗവാൻ ഗീതയിൽ ഒരു എന്താ പറയാ ഷുവർട്ടി arjuna ന് കൊടുക്കുന്നുണ്ട്. യോഗക്ഷേമം വഹാമ്യഹം എന്നാണ്. അത് ഞാൻ ഏറ്റു arjuna, നീ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ടെന്നാ. യോഗം എന്ന് പറഞ്ഞാൽ കിട്ടാനുള്ളത്, ക്ഷേമം എന്ന് പറഞ്ഞാൽ കിട്ടാനുള്ളതിന്റെ സംരക്ഷണം. കിട്ടാനുള്ളത് നിനക്ക് കിട്ടും, ഞാൻ ഏറ്റു അത്. ക്ഷേമമോ കിട്ടിയതിന്റെ സംരക്ഷണം. ഇതാണ് നമ്മുടെ നാഷണൽ ഇൻഷുറൻസ് LIC അവരുടെ സ്ലോഗനായിട്ട്, മോട്ടോ ആയിട്ട് എടുത്തിട്ടുള്ളത്, യോഗക്ഷേമം വഹാമ്യഹം. നിങ്ങൾക്ക് എന്തൊക്കെ കിട്ടാനുണ്ടോ അത് ഞങ്ങൾ ഏറ്റു, കിട്ടിയതിന്റെ സംരക്ഷണവും. നല്ലൊരു എന്താ പറയുക, ഭഗവത്ഗീതയിൽ നിന്ന് എടുത്തിട്ടുള്ള, നിങ്ങൾ LIC policy ഒക്കെ ഉണ്ടെങ്കിൽ അത് നോക്കിയാൽ കാണാം, യോഗക്ഷേമം വഹാമ്യഹം. അവരെന്നിട്ട് അതിൽ എന്താണ് ഒരു രണ്ട് കൈ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, അതാണ് അതിന്റെ ആ എംബ്ലം. എന്നിട്ട് അതിന്റെ അടിയിലാണ് യോഗക്ഷേമം വഹാമ്യഹം എന്ന് കൊടുത്തത്.